നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഇങ്ങനെ ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാം എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇറാൻ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് അഹമ്മദ് അലി നിജാദിൻ്റെ ഇന്നത്തെ ഒരു പ്രസ്താവന പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞത്, ഇസ്രായേൽ ഇറാനിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ചാരപ്രവർത്തനങ്ങൾ, അതിനെ കുറിച്ച് പഠിക്കാനും അങ്ങനെയുള്ള ചാരന്മാരെ കണ്ടെത്തുവാനും ഇറാൻ നിയോഗിച്ച ഒരു ചാരസംഘടനയിലെ ഉദ്യോഗസ്ഥന്മാർ അപ്പാടെ ഇറാൻ്റെ കയ്യിൽ നിന്ന് ഇസ്രായേൽ റാഞ്ചി അവരുടെ ചാരന്മാരാക്കി. എന്ന് വെച്ചാൽ ഇറാൻ നിയോഗിച്ച ചാരസംഘടന അത് ഇസ്രായേലിൻ്റെ മൊസാദ് അവരുടെ ചാരന്മാരാക്കി മാറ്റി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അത്രമേൽ വെൽ പ്ലാനഡാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. 2006 ഇതുപോലെ ഒരിക്കൽ അവർ ലെബനനിൽ കടന്നു ചെന്നു, വ്യോമാക്രമണം നടത്തി അവരുടെ ഹിസ്ബുള്ളയുടെ എല്ലാ മിസൈൽ ലോഞ്ചറുകളും എല്ലാം നശിപ്പിച്ചിട്ട് അവർ ലെബനനിൽ കടന്നു ചെന്നു. ലെബനനിൽ കടന്നു ചെന്നപ്പോൾ 4 ദിവസം കൊണ്ട് ഇസ്രായേലിന് നല്ല അടി കിട്ടി. ഞാൻ ചിലപ്പോൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആൾക്കാരൊന്നും വിശ്വസിക്കില്ല, ചരിത്രബോധമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ അതിനെപ്പറ്റി ഏഷ്യാനെറ്റിൽ വന്നൊരു ന്യൂസ് ഞാൻ ഇതിൽ എൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കാം. അപ്പോൾ ഇസ്രായേലിന് നല്ല അടി കിട്ടി. ഇസ്രായേൽ അവിടെ നിന്ന് മുണ്ടും പൊക്കി ഓടി, ഹിസ്ബുള്ള അടിച്ചോടിച്ചു. പക്ഷേ അതിൽ നിന്ന് ഇസ്രായേൽ പാഠങ്ങൾ കൊണ്ട് അവർ എങ്ങനെ ഹിസ്ബുള്ളയെ തോൽപ്പിക്കാമെന്നതിനെക്കുറിച്ച് പഠിച്ചു. കാരണം ഒരു ഡയറക്റ്റ് അറ്റാക്കിൽ ഒരിക്കലും ഹിസ്ബുള്ളയെ തോൽപ്പിക്കാൻ പറ്റില്ല. അവരത്രമേൽ ശക്തമായ ഗറില്ല യുദ്ധമുറകൾ ഉള്ള രാജ്യമാണ്. അപ്പോൾ ഇസ്രായേൽ എങ്ങനെ ഹിസ്ബുള്ളയെ തോൽപ്പിക്കാം എന്ന് പഠിച്ചു. ഡയറക്റ്റ് യുദ്ധത്തിൽ ഒരിക്കലും ഹിസ്ബുള്ളയെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. മറിച്ച് ടെക്നോളജി ഒരു പക്ഷേ ഇസ്രായേലിന് അധികം ഉണ്ടായിരിക്കാം, പക്ഷേ യുദ്ധത്തിൽ ഒരിക്കലും ഹിസ്ബുള്ളയോട് ജയിക്കില്ല എന്ന് മനസ്സിലാക്കിയവർ ഹിസ്ബുള്ളയുടെ ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളായിരുന്നു ഇത്രയും കാലം ഒരു 20 വർഷത്തോളം കൊണ്ട് ആലോചിച്ചെടുത്തത്. അതാണ് അവർ വാക്കി ടോക്കിയിലും പേജറിലുമൊക്കെ കടന്നു കയറി സ്ഫോടനമുണ്ടാക്കിയത്. കാരണം ആ വാർത്താവിനിമയം ഒക്കെ തകർത്ത് കളഞ്ഞാലേ ഹിസ്ബുള്ളയെ തകർക്കാൻ പറ്റൂ എന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. മറ്റൊന്ന്, ഹസൻ നസറുള്ള എന്ന് പറയുന്ന അവരുടെ കരുത്തനായ നേതാവ്, അദ്ദേഹത്തെയും ഉന്മൂലനം ചെയ്താൽ മാത്രമേ ഹിസ്ബുള്ളയെ നിഷ്ഫലമാക്കുവാനും ലബനാൻ പിടിച്ചെടുക്കുവാനും കഴിയൂവെന്ന് അവർ കണക്ക് കൂട്ടി. അതവർ പ്ലാനിങ്ങായിട്ട് നടപ്പിലാക്കി. വർഷങ്ങളെടുത്തുവെങ്കിലും ഹിസ്ബുള്ളയെ പേജറിലൂടെ പിന്നെ വാക്കി ടോക്കിലൂടെയൊക്കെ ആക്രമിച്ച് ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തി അവർ ആ ഉദ്യമം വിജയിക്കുകയാണ്. ഒരുപക്ഷെ അവർ കരയുദ്ധത്തിൽ അവിടെ പരാജയപ്പെട്ടേക്കാം. ഈ അവസരത്തിൽ തന്നെ നമ്മൾ വേറൊന്നുകൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇന്ന് ജർമ്മനിയിലെ ഒരു യുദ്ധ വിദഗ്ധൻ പറഞ്ഞ കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം ഇസ്രായേലിന് വലിയ വലിയ അപകടങ്ങളാണ് കരുതിയിരിക്കുന്നത്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇനിമേൽ വലിയ ആക്രമണങ്ങളെ, കാരണം ഹസ്ബുള്ളയുടെ നിന്നും ഹൂതികളുടെ കയ്യിൽ നിന്നും വലിയ ആക്രമണങ്ങൾ നേരിടേണ്ടി വരും എന്ന ഒരു പ്രസ്താവന കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്രായേൽ ഒരുപാട് ഗൃഹപാഠം ചെയ്തിട്ടുണ്ട് യുദ്ധത്തിന്. മറ്റൊന്ന്, അവർക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം, അത് ആ പ്രദേശത്ത് ശക്തമായി നിൽക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യമാണ് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്, സൈനികമായി ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്യുന്നത്, ഹൂതികളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ ഒരു നാശം അതിലൂടെ മാത്രമേ ആ മേഖലയിൽ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഇറാനെ അവർ ടാർഗറ്റ് ചെയ്യുന്നത്, ഈ യുദ്ധത്തിലേക്ക് ഇറാനെ ചാടിക്കാൻ നോക്കുന്നത്. മറ്റൊന്ന്, ഇറാൻ്റെ ഏറ്റവും വലിയ ബേസ് എന്ന് പറയുന്നത് അവരുടെ മതവിശ്വാസമാണ്. ആ വിശ്വാസത്തിന് മേൽ മിക്കപ്പോഴും നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കിയാൽ ഫലസ്തീനെ ഒരു ഇസ്ലാമിക ക്രോഡീകരണമുണ്ടായി, അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസികളുടെ ഒരു ക്രോഡീകരണമുണ്ടായി. മിക്കവാറും ബൈത്തുൽ മുഖദ്ദിസൊക്കെ സ്ഥിതി ചെയ്യുന്നത് പാലസ്തീനിലായതുകൊണ്ട് ലോക മുസ്ലിങ്ങളുടെ സപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ പർപ്പസ്ഫുള്ളി മുസ്ലിം സമുദായത്തെയൊക്കെ ഒരു ഭീകരവാദികളെ ചിത്രീകരിക്കുന്ന സംഭവം ഉണ്ടായി. അത് നമുക്കറിയാം. ഇപ്പോൾ ഒന്ന് രണ്ട് തീവ്രവാദി സംഘടനകളൊക്കെ ഈ അടുത്ത കാലത്തുണ്ടായി. അത് ഒക്കെ ബേസ് ചെയ്ത് നോക്കിയാൽ അത് ലോകത്ത് ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള സംഘടനകളാണ്. പക്ഷേ ആ സംഘടനകളൊന്നും ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. അവർ മുസ്ലിം രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനൊക്കെയാണ് ശ്രമിച്ചിട്ടുള്ളത്. ആ സംഘടനയുടെ പേര് പറയാതെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അത് തന്നെ ഇസ്രായേൽ സ്പോൺസേഡ് സംഘടനകളാണ്. ആ സംഘടനകൾ നമുക്ക് വ്യക്തമാണ്. പക്ഷേ അത് മുസ്ലിം സമുദായത്തിൻ്റെ പേര് ഒരുപാട് ചീത്തയാക്കി. ആ സമുദായത്തെ തീവ്രവാദികളും അല്ലെങ്കിൽ വർഗീയവാദികളും പൊട്ടിത്തെറിക്കുവാൻ സ്ഫോടനവുമായിട്ട് ആരെങ്കിലും ബോംബ് തിരികെ നടക്കുന്നവരുമാണെന്ന ഒരു ധാരണ ഇതര ജനവിഭാഗങ്ങളുടെ ഇടയിലുണ്ടാക്കി. അപ്പോൾ അതും ഹമാസിൻ്റെ ഇതും പാലസ്തീനിലെ സ്വാതന്ത്ര്യ സമരവും അതുപോലെയാണ് എന്ന് വരുത്തി തീർക്കുവാൻ ഒരു പരിധിവരെ അല്ല, നല്ലതുപോലെ ഇസ്രായേലിന് കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ഇറാനെ ടാർഗറ്റ് ചെയ്ത് കൺട്രോൾ നടത്താൻ പറ്റി, ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിപ്പിക്കുവാൻ പറ്റി. അങ്ങനെ ഒരു പരിധിവരെ ഹമാസിൻ്റെ ഒരു ഇസ്ലാമിക ശാക്തീകരണ അല്ലെങ്കിൽ അതിനും തടയിടുവാൻ ഇസ്രായേലിന് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഇറാനിൽ അത് ടാർഗറ്റ് ചെയ്തിട്ട് ഇറാനിൽ കുറേ ആൾക്കാരെയൊക്കെ അവർക്ക് കയ്യിലെടുക്കാൻ പറ്റിയിട്ടുണ്ട്. മിക്കവാറും അത്തരം ആളുകളുടെ ഇടയിലേക്ക് ഒരു മതരഹിത ചിന്ത, അല്ലെങ്കിൽ ലോകത്തെല്ലാ ഭാഗത്തും ഒരു യുക്തിവാദം അത് ഇങ്ങനെ കടത്തിവിടുവാൻ അവർ ശ്രമിക്കുകയാണ്. നമ്മുടെ ആരിഫ് ഹുസൈനും ജാമിദിയ ടീച്ചറും ലിക്കായത്തലിയും KA ജബ്ബാറും ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ചാൽ കുറച്ച് വിശ്വാസയോഗ്യമല്ലാത്ത ഹദീസുകൾ കടന്നുകൂടിയിട്ടുണ്ട്. നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ അത് ഈ ചില യുദ്ധങ്ങളുടെ സമയത്തൊക്കെ വിശ്വാസയോഗ്യമല്ലാത്ത ചില ഹദീസുകളൊക്കെ വന്നിട്ടുണ്ട്. ആ ഹദീസുകളൊക്കെ കോട്ട് ചെയ്ത് മതവിശ്വാസത്തെ നിരാകരിക്കുന്ന രീതിയിൽ ആ പ്രദേശത്തെ വിശ്വാസികളെ ആക്കി തീർക്കുക. അപ്പോഴാണ് ആ വിശ്വാസം ദൃഢമായിരിക്കുമ്പോഴാണ് അവർക്ക് ഇസ്രായേലിനെതിരെ പൊരുതുവാനുള്ള ഒരു ധൈര്യം കിട്ടുന്നത്. അങ്ങനെ ആക്കി തീർക്കുക. അങ്ങനെ വിവിധ ലക്ഷ്യങ്ങളോടെയാണ് ഇസ്രായേൽ മുന്നോട്ട് നീങ്ങുന്നത്. ഇറാനെ തകർക്കുക, ഹിസ്ബുള്ളയെ തകർക്കുക, ആ പ്രദേശങ്ങളിലേക്ക് മതവിശ്വാസങ്ങളെ തകർക്കുക. ആ വിശ്വാസം തകർത്താൽ മാത്രമേ ഇസ്രായേലിനെതിരെ പോരാടുന്നതിൻ്റെ ഒരു തീവ്രത കുറയ്ക്കുവാൻ പറ്റൂ എന്ന ഉറച്ച വിശ്വാസം ഇസ്രായേലിനുണ്ട് എന്നതാണ് വ്യക്തം. നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഇന്ന് ജർമ്മനിയിലെ ഒരു പ്രതിരോധ വിദഗ്ധൻ്റെ കോട്ടിങ് കൂടി, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് ഈ യുദ്ധം വിലയിരുത്തുമ്പോൾ. കാരണം അദ്ദേഹം പറയുന്നത്, ഹിസ്ബുള്ളയെ നശിപ്പിച്ചാലും ഹൂതികളെ നശിപ്പിച്ചാലും ഇസ്രായേലിന് വിനാശകരമായ ഒരു ഭാവി കാലമാണ് വരാൻ പോകുന്നതെന്നാണ്. കാരണം അത്രമേൽ എന്താണ് പ്രശ്നങ്ങൾ. കാരണം ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇറാനെയും ഒക്കെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന അതേ തീവ്രതയിൽ തന്നെ ഇസ്രായേലിനെ നശിപ്പിക്കുവാനും എതിർഭാഗം കച്ചകെട്ടി ഇറങ്ങുന്നതാണ്. കാരണം ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ അങ്ങനെ ചിന്തിക്കുന്നു എന്നാണ്. കാരണം ഒരിക്കലും മനുഷ്യനെ ടാർഗറ്റ് ചെയ്യാത്ത അവർ ഇന്നത്തെ ദിവസങ്ങളിൽ സെറ്റിൽമെൻറ്റുകളിലേക്ക്, മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് മിസൈലുകൾ പായിച്ചു തുടങ്ങുമ്പോൾ അതാണ് വ്യക്തമാകുന്നത്. കാരണം യുദ്ധം വല്ലാത്തൊരു തലങ്ങളിലേക്ക് കടന്നു കയറുകയാണ്. ലോകസമാധാനത്തിന് നിയോഗിക്കപ്പെട്ട സംഘടനകളൊക്കെ നിഷ്ക്രിയരായി നിൽക്കുകയാണ് എന്ന് പറയാം. യുദ്ധം ഒന്നിനും സമാധാനം, ഒന്നിനും പരിഹാരമല്ല. ശാശ്വതമായ പരിഹാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പരമായ ഒരു സഹവർത്തിത്വമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള ഒരു സഹവർത്തിത്വമാണ്. രണ്ടു രാജ്യങ്ങളും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇരു രാജ്യങ്ങൾക്കും നിലനിൽപ്പുള്ളൂ. കാരണം ഒരു ജൂത തീവ്ര വിഭാഗം ഫലസ്തീൻ അംഗീകരിക്കാൻ മടിക്കുമ്പോൾ ഒരു തീവ്ര മുസ്ലിം വിഭാഗം ഫലസ്തീനിലെ ഇസ്രായേലിനെ അംഗീകരിക്കാൻ മടിക്കുന്നു. പക്ഷേ ശാശ്വതമായി ഈ രണ്ട് വിഭാഗവും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തെ അംഗീകരിക്കാൻ മുസ്ലിങ്ങളും ഫലസ്തീൻ എന്ന മുസ്ലിം രാജ്യത്തെ അംഗീകരിക്കാൻ ജൂതരാഷ്ട്രങ്ങളും തീരുമാനിച്ചാൽ മാത്രമേ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാകൂ. പിന്നെ പണ്ടുണ്ടായ കുറേ യുദ്ധങ്ങളുടെ നീണ്ട കഥകൾ കേൾക്കുന്നുണ്ട്. ലബനാൻ പണ്ട് ക്രിസ്ത്യൻ രാജ്യമായിരുന്നു എന്ന് പറയുന്നത് പോലെ പണ്ട് സ്പെയിൻ മുസ്ലിം രാജ്യമായിരുന്നു. അപ്പോൾ അങ്ങനെ പണ്ട് കൊന്നും കൊലവിളിച്ചുമൊക്കെ പരസ്പരം മതം മാറ്റി രാജ്യങ്ങൾ പരസ്പരം മതം മാറ്റി വന്ന ആ ചരിത്രം മറക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇനിയുള്ള തലമുറയ്ക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ വേണ്ടി മതഭ്രാന്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടം നമുക്ക് മറന്നേ മതിയാകൂ. നന്ദി, നമസ്കാരം ചെയ്യുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.